Welcome back to my YouTube channel. നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലേക്കും നല്ല രീതിയിലുള്ള സമ്പത്ത്, ധനം, സമൃദ്ധി, ദീർഘായുസ് ഇതെല്ലാം അല്ലേ വരേണ്ടത്? അതല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത്യാവശ്യമായിട്ട് വീട്ടിൽ വാങ്ങി വെക്കേണ്ട, പ്രത്യേകിച്ചും ഇൻഡോറായിട്ട് വരെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല രണ്ട് ചെടികളാണ് മണി പ്ലാന്റും lucky bamboo. എന്താണെന്ന് വെച്ചാൽ മണി പ്ലാന്റിന് സമ്പത്ത്, ധനം ആകർഷിക്കാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. പിന്നെ ചില ആൾക്കാർ ചോദിക്കും, ഭാഗ്യം എന്നൊക്കെ പറയുന്നത് അങ്ങനെയൊക്കെ വരുമോ എന്ന്. അങ്ങനെയല്ല, ഭാഗ്യം എന്ന് പറഞ്ഞത് വെറും അപ്രതീക്ഷിതമല്ല. നമ്മൾ സ്നേഹത്തോടെ പരിപാലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് പ്രോസ്പിരിറ്റിയും അഭിവൃദ്ധിയും വരിക തന്നെ ചെയ്യും. പിന്നെ എല്ലാം നമ്മുടെ ഒരു വിശ്വാസമാണ്, പോസിറ്റീവ് എനർജിയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. നമ്മൾ എത്ര നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നോ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായി നിങ്ങളെ ചിന്തകളും കൂടി മാറുമ്പോൾ ആണ് മൊത്തത്തിലൊരു അഭിവൃദ്ധിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള ചെടികൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള പണം ഒട്ടും കുറയില്ല, കൂടാതെ സമൃദ്ധി നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. lucky bamboo നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അഞ്ച് തണ്ടാണ് വെക്കുന്നതെങ്കിൽ വെൽത്ത്, ആറ് തണ്ടാണെങ്കിൽ ഹെൽത്ത്, ഏഴ് തണ്ടാണെങ്കിൽ പ്രോസ്പിരിറ്റി, എട്ട് തണ്ടാണെങ്കിൽ ഹാപ്പിനെസ്. അപ്പം എട്ട് തണ്ട് എന്ന് പറഞ്ഞാൽ പൂർണ്ണതയാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ എട്ട് തണ്ട് തന്നെ വെക്കാൻ നോക്കുക, നാല് തണ്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇത് വെക്കുമ്പോഴും അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ക്ലിയർ ആയിട്ടുള്ള വെള്ളം വെക്കുക, ഇടക്കിടക്ക് അതൊന്ന് മാറ്റി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ചെടികൾക്ക് നമ്മുടെ വീട് അലങ്കാരം ആക്കി മാറ്റാൻ മാത്രമല്ല കഴിയുക, നമ്മുടെ വീട്ടിലേക്ക് ഭാഗ്യവും സമൃദ്ധിയും ആകർഷിക്കാനുള്ള കഴിവുണ്ട് എന്നത് ഫെങ്ഷുയി വിശ്വാസപ്രകാരം ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും വേണ്ടത് സമൃദ്ധിയും സന്തോഷവും തന്നെയാണ്. അപ്പം നമ്മളൊരു ചെടി വെക്കുന്നത് കൊണ്ട് നമ്മളിലേക്ക് അത് ആകർഷിക്കപ്പെടുന്നുണ്ട് എങ്കിൽ നമ്മളത് ഫോളോ ചെയ്യുന്നതിൽ തെറ്റില്ലല്ലോ അല്ലേ? അപ്പം പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത് ധനം തന്നെയാണ് അല്ലേ? പ്രോസ്പിരിറ്റിയും ധനവുമാണ് നമ്മളെ ലൈഫിലേക്ക് വേണ്ടത്. പിന്നെ നിങ്ങൾ മണി പ്ലാന്റ് വെക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് സ്ഥലം നോർത്ത് ഈസ്റ്റ്, സൗത്ത് ഈസ്റ്റ് ആണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് തന്നെ വെക്കാൻ നോക്കുക. പിന്നെ ഈ lucky bamboo വും നമ്മുടെ മണി പ്ലാന്റും ബെഡ്റൂമിൽ വെക്കണ്ട. ബെഡ്റൂമിൽ വെക്കുന്നത് ഒരു ചെടിയും അത്ര നല്ലതല്ല. നിങ്ങൾ ബെഡ്റൂമിൽ ഏതെങ്കിലും ചെടികൾ വെക്കുന്നുണ്ടെങ്കിൽ അതെടുത്ത് ഡൈനിങ് ഹാളിലേക്കോ കിച്ചണിലേക്കോ ബാത്റൂമിൽ വരെ നമുക്ക് ചെടികൾ വെക്കാം. പക്ഷേ ബെഡ്റൂമിൽ കഴിവതും ഒഴിവാക്കുക. പിന്നെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ബിസിനസ്സിൻ്റെ ഒരു ക്യാഷ് ഫ്ലോ ഉണ്ടാവണമെങ്കിൽ ഈ ഒരു മണി പ്ലാന്റ് നിങ്ങളുടെ ടേബിളിലൊക്കെ വെക്കുന്നത് വളരെ നല്ലതാണ്. അത് മാത്രമല്ല, ഇതിന് ഡ്രൈ ലീവ്സ് ഉണ്ടാവില്ലേ, ഇങ്ങനെ ഉണങ്ങിയത്, മഞ്ഞ കളറായത്, അങ്ങനെയുള്ള ലീവ്സൊക്കെ അങ്ങ് പെട്ടെന്ന് തന്നെ നീക്കം ചെയ്തേക്കണം. പിന്നെ നിങ്ങൾ പാത്രത്തിലാണ് വെക്കുന്നതെങ്കിൽ ആ പാത്രവും അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് എപ്പോഴും നീറ്റാക്കി തന്നെ വെക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ lucky bamboo വെക്കാൻ ഏറ്റവും നല്ലത് കിഴക്ക് ഭാഗമാണ്. ആ ഒരു ഭാഗത്ത് വെച്ചാൽ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരും. അപ്പം ഈ വീഡിയോയിൽ നമ്മൾ നിങ്ങളിലേക്ക് പണം ആകർഷിക്കാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തേക്കണേ. Thank you for watching.